ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ജർമ്മനിയുടെ നോർത്ത് ഭാഗത്തുനിന്നാണ്. അത് റെയ്നെ എന്നുള്ള സ്ഥലത്താണ്. റെയ്നേന്ന് മാറി ഒരു അഞ്ചെട്ട് കിലോമീറ്റർ മാറി നോയേഖിർഹൻ എന്നുള്ള സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ആൾക്കാരുടെ തിരക്കോ റോഡിലോ നിങ്ങളൊന്നും കാ ഒന്നും കാണാൻ ഒരു ഹർത്താൽ പിടിച്ചൊക്കെ പോലെ. നിങ്ങൾ ഈ പുറകുവശത്ത് കണ്ടാൽ ഇത് ഒരു നല്ല മെയിൻ റോഡാണിത്. അങ്ങനെ വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്യുന്നൊന്നുമില്ല, ഒരു തിരക്കുമില്ല, നല്ല ശാന്തമായി കിടക്കുന്നു. ഞാനങ്ങനെ ചുമ്മാ അങ്ങനെ വീട്ടിലിരുന്നപ്പോൾ പുറത്തിറങ്ങി നാടൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാണ്. ഈ കായ എന്താണ് അവരെ ബ്ലൂബെറീൻ്റെ ഒക്കെ പോലെയുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടതാ. കണ്ടു കഴിഞ്ഞാൽ ബ്ലൂബെറി നിൽക്കുന്ന പോലെ തന്നെ. ഇവിടുത്തെ വീടുകളും മറ്റുള്ളതൊക്കെ കേട്ടോ. ഇതൊക്കെ വീടുകളാണ്. രണ്ടും മൂന്നും നിലകളുണ്ടാവും. ചിലപ്പോൾ മേളിലൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കായിരിക്കും. നല്ല കാറ്റാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കൃഷി സ്ഥലങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, അഗ്രികൾച്ചർ. ഇത് ഒരു നല്ല സിസ്റ്റമാണ് ഇവിടുത്തെ. ഇത് കണ്ടോ? അപ്പോൾ ഇതിനകത്ത് ഇതൊരു മാപ്പാണ്, ഇവിടുത്തെ ഈ സിറ്റി മാപ്പാണ്. ഇതിൽ ഈ റെഡ് കളർ കംപ്ലീറ്റ് കാണുന്നത് ഇവിടത്തെ ഒരു സൈക്കിൾ നെറ്റ്വർക്കിനെ ബന്ധപ്പെടുന്ന സിസ്റ്റമാണ് ഈ കൊടുത്തേക്കുന്നത്. അതായത് ഇവിടെ ഒരു വഴി പോകുന്നുണ്ട് ഇതിൽ. ഇത് സൈക്കിളിന് മാത്രമായിട്ട് പോകാനുള്ള വഴിയാണ്. ഇത് കണ്ടോ, അവർക്ക് ഓൾറെഡി റെഡ് കളർ മൊത്തം അവരുടെയാണ്. ഇതൊക്കെ സൈക്കിള് പോകാനുള്ള വഴികളാണ്, എങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാം ഏതൊക്കെ വഴി കൂടെ. ഇത് കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് സൈക്കിളിനുള്ളതുണ്ടോ, സൈക്കിൾ പാത്തുകളാണിത്. ഈ പാത്ത് എങ്ങോട്ടൊക്കെയാണ് കണക്ട് ചെയ്യുന്നതെന്നുള്ള ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെ ഈ പോയിന്റിലാണ്, മുപ്പത്തേഴാണ്. അതെങ്ങനെയാണ് ഞാൻ മുപ്പത്തേഴ് നിൽക്കുന്നത് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇവിടെ ഈ സൈക്കിളിൻ്റെ ഈ ഒരു സൈൻ ബോർഡ് കണ്ടോ, ഈ സൈൻ ബോർഡിൻ്റെ മുകളിൽ മുപ്പത്തേഴാണ് എഴുതിയത്. ആ മുപ്പത്തേഴിൽ നിന്നാണ് നമുക്ക് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മുപ്പത്തി ആറിലേക്ക് പോകാനാണ് ഞാൻ നോക്കുന്നത്. മുപ്പത്താറിലേക്ക് പോകാനാണെങ്കിൽ അവിടെ ഒരു സേയൊക്കെ കാണിക്കുന്നുണ്ട്, അത് അല്ല സോറി ഒരു ലേക്കൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ലേക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മുപ്പത്താറ് ലൈനിലേക്ക് പോകണം. ഇതിവിടുത്തെ ഒരു കൃഷി സ്ഥലമാണെന്ന് തോന്നുന്നു, കാലിയായിട്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ സൗത്തിലുള്ള അത്രയും തണുപ്പില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ നടക്കാൻ നല്ല സുഖം, നല്ല കാലാവസ്ഥ. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. വലതുവശത്ത് വീടുകളും ഇടതുവശത്തവരുടെ കൃഷി സ്ഥലങ്ങളും ആയിരിക്കും. നല്ല നല്ല വീടുകൾ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വീടുകൾ. അത് നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്നുണ്ട്. മുറ്റത്തൊക്കെ കണ്ടാൽ അറിയാം നല്ല വൃത്തിയിലിരിക്കുന്നത്. ദൂരെ ഒരു വിൻമില്ലൊക്കെ കാണാം.
ഇതിലിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏതോ ഒരു സ്ഥലത്തൂടെയൊക്കെ നടന്നു പോകുന്ന പോലെ ഒരു ഫീല്. സൈഡിലിങ്ങനെ പാടവും ആ പുല്ലുകളും ഇപ്പുറ സൈഡിൽ വേലിയും എല്ലാം കാണുമ്പോൾ ഇത് മൊത്തം വിൻഡ് മില്ലുകളുടെ ഒരു ഏരിയ തോന്നുന്നു കേട്ടോ. നല്ല പാടങ്ങളൊക്കെ സൈഡിലുള്ള സ്ഥലം. എന്ത് പാടാണെന്നറിയില്ല, എന്തോ ഒരു കൃഷി സ്ഥലമാണ്. ഗോതമ്പാണോ എന്താണോ ഒന്നും ഒരു ഐഡിയ അല്ല. പുറകിൽ നിറച്ച് വിൻഡ് മില്ലുകളാട്ടോ. അങ്ങേ അറ്റത്ത് നോക്കി കാണാം നിങ്ങൾക്ക് വിൻഡ് മില്ലുകൾ. ഇതിലിങ്ങനെ നമ്മൾ നടക്കുമ്പോൾ നാട്ടിലത്തെ നല്ല ഒരു നാട്ടിൽ നടക്കുന്ന ഒരു പ്രതീതിയാണ്. പുറകിൽ ഇടയ്ക്ക് കാക്കയുടെ കരച്ചിലും പിന്നെ നല്ല കാറ്റ്, നല്ലൊരു സ്ഥലം, നല്ലൊരു വഴി. ഈ വഴിയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിലിങ്ങനെ നേരെ നീണ്ടു നിവർന്ന് നടക്കുന്നൊരു വഴി. ഞാനിങ്ങനെ ഈ സൈക്കിൾ പാത്തിലൂടെ കുറേ ദൂരം അങ്ങ് പോന്നു കേട്ടോ. പക്ഷേ ആ ലേക്കൊന്നും കാണാനില്ല, എവിടെയാണെന്നൊരു ഐഡിയ ഇല്ല. ഇവിടുത്തെ ഈ കാണുന്ന വീടുകളെല്ലാം തന്നെ സിംഗിൾ ഓണർഷിപ്പ് വീടുകളാണെന്ന് തോന്നുന്നു. കണ്ടാൽ തന്നെ അതൊരു വേറെ വ്യത്യസ്തപരമായിട്ടാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള നല്ല വീടുകളാണ്. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള വീട് വീടുകൾ. ഈ ഏരിയയും അതുപോലെ തന്നെ നല്ലൊരു ഏരിയ. ഞാൻ വരുന്ന വഴിക്ക് കണ്ട ഒരു ചെറിയൊരു കപ്പള കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇയർ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇതിൻ്റെ ഇയർ കണ്ടോ നിങ്ങൾ? ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും അത് ആ ഒരു ഇയറാണ് കൊടുത്തേക്കുന്നത്. എന്താണെന്നറിയില്ല, ഒന്ന് കയറി നോക്കിയിട്ട് നോക്കാം. ആ ഇന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അവിടുത്തെ മരിച്ചുപോയ ആൾക്കാരുടെ ലിസ്റ്റാണ് തോന്നുന്നത് ആ ലോകമഹായുദ്ധ കാലത്ത്.
ഇത് ആ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് ഇവിടുന്ന് ഈ ഒരു സ്ഥലത്തു നിന്ന് വീരമൃത്യു വരിച്ച ആൾക്കാരുടെ ലിസ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്.
രണ്ട് സൈഡിലും കൊത്തി വെച്ചിട്ടുണ്ട് ഒരുപാട് പേരുടെ പേരുകൾ.
സത്യം പറഞ്ഞാൽ ഞാൻ ലേക്ക് കാണാൻ വേണ്ടി വന്നതാ. എനിക്ക് വഴിയൊക്കെ തെറ്റി. മൊബൈലിലാണെങ്കിൽ ഇത് റേഞ്ചല്ല, ഡാറ്റയില്ല, മാപ്പിടാൻ പോലും പറ്റുന്നില്ല. എവിടെ എത്തും എങ്ങോട്ട് പോകുന്നൊരു ഐഡിയ ഇല്ല. ജോഗ്രഫിക്കലി അങ്ങ് നീങ്ങുകയാണ്. ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ കുരിശ് കണ്ട അങ്ങോട്ട് എത്താന്ന് വിചാരിച്ച് പോവുക. പള്ളിയുടെ കുരിശ് ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോഴേക്കെ നല്ല ഹൈറ്റിലായിരിക്കും പൊങ്ങി നിൽക്കുക. അപ്പോൾ അത് അതാണെങ്കിൽ കാണുന്നുമില്ല, ഇവിടുത്തെ വീടുകളും മരങ്ങളും കാരണം അതൊന്നും കാണുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച സ്ഥലത്ത് എത്തി കേട്ടോ. പള്ളി അതാ കാണുന്ന പള്ളി, പള്ളിയുടെ കുരിശ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴി വെച്ച് പിടിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു വീടുകളുടെ ശൈലികൾ എനിക്ക് ഇഷ്ടപ്പെട്ടോ. ഈ ഏരിയയിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള വീടുകൾ, എന്ത് രസം അവിടെ കാണാൻ. എല്ലാം ഇങ്ങനെ ചുടുകട്ടയിലുണ്ടാക്കിയ വീടുകളാണ്. അങ്ങനെ ഞാൻ കറങ്ങി തിരിഞ്ഞ് സിറ്റി സെൻറ്ററിലെത്തി. ഇനിയിപ്പോൾ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചാൽ മതി. പിന്നെ ഉൾപ്പെടുത്തണം. കൈസല്ലേ നീ എടുക്കുവോ?